ഓക്കെ, ആരാണ് അംബേദ്കർ? വെരി ഇമ്പോർട്ടൻ്റ് അല്ലേ? നമുക്ക് അംബേദ്കറിനെ കുറിച്ച് അറിയണല്ലോ. ആരാണ് അംബേദ്കർ? ആരാണ് അംബേദ്കർ?
പഠനം തുടരാൻ ഇനിയും അവസരമുണ്ട്. നമ്മുടെ എജുമിയോടൊപ്പം ലോകത്ത് എവിടെ നിന്നും plus one, plus two, degree, P G ചെയ്യാം. പരിചയസമ്പന്നരായ അധ്യാപകർ, മിതമായ ഫീസ്, ഇരുപത്തിനാല് മണിക്കൂർ മെന്റർഷിപ്പ്, കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നൂറ് ശതമാനം വിജയം. Co curricular and extra curricular activities. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. Edumi, Kerala, Tamil Nadu, Karnataka.
The father of Indian Constitution, father of Indian Constitution, Indian ഭരണഘടനയുടെ പിതാവ് എന്ന് അറിയാൻ മാത്രം പ്രസിദ്ധനായ ആളാണ് B R Ambedkar. Father of Indian Constitution, father. Okay, he was born into the Mahar Dalit caste. അദ്ദേഹം മഹർ ദളിത് കാസ്റ്റിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ കാസ്റ്റ് ഉണ്ടല്ലോ, Mahar Dalit caste, which was considered untouchable. തൊട്ടുകൂടാത്തവർ എന്നറിയപ്പെട്ടൊരു ടീമായിരുന്നു ഈ മഹർ ദളിത്. ആളുകൾ തൊടൂല, അവർ തൊട്ടാൽ അവിടെ അശുദ്ധമാകും എന്ന് വിശ്വസിച്ചിരുന്ന ഒരു ഗോത്രത്തിലാണ്, എന്നൊരു ജാതിയിലാണ് ബി ആർ അംബേദ്കർ ജനിക്കുന്നത്. അത്രയും വിവേചനം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അംബേദ്കർ ജനിക്കുന്നത്. അത് ഏറ്റവും താഴ്ന്ന വിഭാഗമായി അറിയപ്പെടുന്ന, ഓക്കെ, ഏറ്റവും താഴ്ന്ന വിഭാഗമായി അറിയപ്പെടുന്ന മഹർ ദളിത് വിഭാഗത്തിലാണ് നമ്മുടെ അംബേദ്കർ ജനിച്ച് വളരുന്നത്. He fought for the equality. അദ്ദേഹം സമത്വത്തിന് വേണ്ടി ഇവിടെ പോരാടി. ഇവിടെ വലിയ ജാതി, താഴ്ന്ന ജാതി, ഇങ്ങനെയുള്ള വിഭജനങ്ങൾ ഇവിടെ പാടില്ല. ഇക്വാലിറ്റിക്ക് വേണ്ടി പോരാടിയ മനുഷ്യനാണ് ആര്? B R Ambedkar. അതുപോലെ upliftment of the lower caste people, താഴേക്കിടയിലുള്ള ഏറ്റവും താഴ്ന്ന മനുഷ്യരെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച വളരെ മഹാനായ വ്യക്തിയാണ് B R Ambedkar. Ambedkar is the most influential figure in the subaltern perspective in India. Subaltern perspective India ഒരുപാട് ആളുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. Subaltern perspective B R Ambedkar മാത്രമല്ല, പക്ഷേ ബി ആർ അംബേദ്കർ ആണ് ഏറ്റവും സൂപ്പർ ഫിഗർ, ഏറ്റവും നല്ല ഫിഗർ, ഏറ്റവും സൂപ്പറായിട്ട് അവതരിപ്പിച്ച ആളാണ് അംബേദ്കർ. ക്ലിയർ ആണല്ലോ? ജസ്റ്റ് മലയാളം റീഡ് ചെയ്യാം. ബി ആർ അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ്. തൊട്ടുകൂടാത്ത ജാതിയായി കണക്കാക്കപ്പെട്ടിരുന്ന മഹർ ദളിത് ജാതിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. താഴ്ന്ന ജാതിക്കാരുടെ സമത്വത്തിനും ഉന്നമനത്തിനും വേണ്ടി അദ്ദേഹം പോരാടി. ഇന്ത്യയിലെ ദളിത് കാഴ്ചപ്പാടിന്റെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ് അംബേദ്കർ.
അംബേദ്കറിന്റെ ജീവിതം എങ്ങനെയായിരുന്നു? നമുക്കറിയാം, അംബേദ്കർ അത്രയും താഴ്ന്ന തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്ന ഒരു എന്താ പറയാ ജാതിയിലാണ് ജനിച്ചത് കൊണ്ട് തന്നെ വളരെ കുട്ടിക്കാലം വളരെ വിവേചനായിരുന്നു. ആളുകൾ മാറ്റി നിർത്തിയിരുന്നു, ആളുകൾ കണ്ട അടുപ്പിച്ചിരുന്നില്ല. ആ ജീവിതം എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. Okay, Ambedkar childhood experiences with discrimination. എങ്ങനെയൊക്കെയായിരുന്നു അംബേദ്കറിന്റെ വിവേചനപരമായ കുട്ടിക്കാലം? From childhood Ambedkar faced caste discrimination. ചെറുപ്പകാലം തൊട്ട് തന്നെ ജാതി വിവേചനം അദ്ദേഹം നേരിട്ടിരുന്നു. In school he was made to sit separately from other students. ഒന്ന് ആലോചിച്ച് നോക്കേ, മറ്റുള്ള കുട്ടികളോടൊപ്പം ഇരിക്കാൻ പോലും അംബേദ്കറിന് കഴിഞ്ഞിരുന്നില്ല. തൊട്ടുകൂടായ്മയാണ്. അപ്പൊ ഉയർന്ന ജാതിയിലുള്ള കുട്ടികളോടൊപ്പം ഇരിക്കാൻ അംബേദ്കറിന് അവകാശം ഉണ്ടായിരുന്നില്ല. എന്ന് ആലോചിച്ച് നോക്കണം. അത്രയും വിവേചനം നേരിട്ട ഒരു സമുദായത്തിന്റെ ഇടയിൽ നിന്നാണ് അംബേദ്കർ വളർന്നു വരുന്നത്. Is it clear? Okay. He was made to sit separately from other students. മറ്റുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് വേറിട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. He was not allowed to touch the water. ഓ, വെള്ളം തൊടാൻ പോലും അദ്ദേഹത്തിന് അനുമതിയില്ല. എത്ര ക്രൂരമായ വിവേചനാണ് അദ്ദേഹം നേരിട്ടത്. He was not allowed to touch the water or the container it was in. If he needed water, അദ്ദേഹത്തിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ തന്നെ എന്താ ചെയ്യാന്നറിയോ? Someone from a higher caste had to pour it from him from a distance. അദ്ദേഹത്തിന് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് എന്തെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് ദൂരത്തുനിന്ന് ആണ്ട് എറിയും. എന്നിട്ട് അവിടെ പോയിട്ട് അംബേദ്കർ തൊട്ട് അടുത്തേക്ക് അടുക്കാൻ പറ്റൂല. എന്താ അത്രയും വിവേചനം! നമുക്കൊന്ന് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത. നമ്മൾ സ്കൂൾ ലൈഫ് എന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കുട്ടികളുടെ ഇടയിൽ ഇങ്ങനെ എന്താ പറയാ മിങ്കിളായിട്ട് ജീവിക്കുന്നതിനിടയിലാണ്. അങ്ങനെ ജീവിക്കേണ്ട കാലത്ത് പോലും അദ്ദേഹം നേരിടുന്ന വിവേചനങ്ങൾ എത്രയാണ്! ആളുകളുടെ കുട്ടികളുടെ അടുത്ത് പോയിരിക്കാൻ കഴിയുന്നില്ല. വെള്ളം കുടിക്കണമെങ്കിൽ പോലും ബോട്ടിൽ ഇവിടുന്ന് ദൂരെ എറിയും, എന്നിട്ട് അവിടെ പോയിട്ട് എടുത്ത് അവിടുന്ന് വെള്ളം കുടിക്കുക. ഇവര് നടക്കുന്ന വഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർ നടക്കാൻ പറ്റില്ല. ഇതൊന്നും വെറും കൺസെപ്റ്റ് അല്ല, ഇത് റിയൽ ലൈഫിൽ അംബേദ്കർ അനുഭവിച്ചതാണ്. അത്രയും ക്രൂരമായ ജാതി വ്യവസ്ഥകൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് നമ്മൾ ഓർക്കണം. ഉണ്ടായിരുന്നു, ഇപ്പോഴും ജാതി വ്യവസ്ഥ നിയമങ്ങളിൽ നിന്ന് പോയി എങ്കിൽ പോലും ഇപ്പോഴും ജാതി വ്യവസ്ഥയുണ്ട്. If the school peon was absent, school peon absent ആയാൽ അദ്ദേഹത്തിന് വെള്ളം കിട്ടൂല.
അതായത് സ്കൂൾ പിയൂണാണ് വെള്ളം അയാൾക്ക് ഒഴിച്ചു കൊടുക്കുക. കാരണം വെള്ളം ബോട്ടിൽ പിടിക്കാനോ ടാപ്പിൽ പിടിക്കാനോ അതിനുള്ള അവ- അവകാശം അംബേദ്കറിന് ഉണ്ടായിരുന്നില്ല. This experience led him to later write. അങ്ങനെ അദ്ദേഹം ഒരു പുസ്തകം തന്നെ എഴുതുന്നുണ്ട്, നോ പ്യൂൺ നോ വാട്ടർ, പ്യൂണില്ലെങ്കിൽ വെള്ളമില്ല. അദ്ദേഹത്തിന്റെ തീവ്രമായ തീക്ഷ്ണമായ അനുഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു പുസ്തകം ഉണ്ടാവുന്നത്, നോ പ്യൂൺ നോ വാട്ടർ, പ്യൂണില്ലേ വെള്ളമില്ല. ഇതിന്റെ ചിത്രീകരണം നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. അത്രയും ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അംബേദ്കറിന്റെ കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്തേക്ക് അതിജീവിച്ച് അതിജീവിച്ച് അതിജീവിച്ചാണ് അംബേദ്കർ ഇവിടെ ദളിതർക്ക് വേണ്ടി, അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദിച്ചത്. ക്ലിയർ? ഓക്കെ. കുട്ടിക്കാലം മുതൽ അംബേദ്കർ ജാതിപരമായ വിവേചനം നേരിട്ടിരുന്നു. സ്കൂളിൽ മറ്റു വിദ്യാർത്ഥികളിൽ നിന്ന് മാറ്റിയിരുത്തിയിരുന്നു. വെള്ളത്തിലോ വെച്ചിരുന്ന പാത്രത്തിലോ തൊടാൻ അദ്ദേഹത്തെ അനുവദിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് വെള്ളം വേണമെങ്കിൽ ഉയർന്ന ജാതിയിൽപ്പെട്ട ആരെങ്കിലും ദൂരെ നിന്ന് അത് പകർന്നു നൽകുമായിരുന്നു. സ്കൂൾ പ്യൂൺ ഇല്ലാത്ത ദിവസങ്ങളിൽ അദ്ദേഹത്തിന് വെള്ളം കിട്ടാറുണ്ടായിരുന്നില്ല. ഈ അനുഭവം പിന്നീട് പ്യൂൺ ഇല്ലെങ്കിൽ വെള്ളമില്ല എന്ന് എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു.